ഇവിടെ നമ്മൾ സ്റ്റെയർ കേസ് സ്റ്റെപ്പിൻ്റെ ഏരിയ കൂടാതെ മുകളിലോട്ട് ഒരു രണ്ടര മീറ്ററോളം ലാൻഡിങ് ഏരിയയും കൂടെ വരുന്നുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിൽ നമ്മൾ മൂന്ന് വെർട്ടിക്കൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലാൻഡിങ് ഏരിയയിൽ നമ്മൾ ആ സ്റ്റെപ്പിൽ വരുന്ന ആ ഒരു ഗ്യാപ്പ് തന്നെ ഈക്വൽ ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ഏഴ് സെൻറ്റിമീറ്റർ എട്ട് സെൻറ്റിമീറ്റർ ആണ് ഗ്യാപ്പ് വരുന്നത്. സാധാരണ നമ്മൾ രണ്ട് വെർട്ടിക്കൽ നമ്പേഴ്സ് വെക്കുകയാണെങ്കിൽ, ഒരു സ്റ്റെപ്പിൽ രണ്ട് വെർട്ടിക്കൽസ് വെക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് സെൻറ്റിമീറ്ററോളം പത്ത് സെൻറ്റിമീറ്റർ പതിനൊന്ന് സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് വരാറുണ്ട്. ഇവിടെ നമ്മൾ മൂന്ന് വെർട്ടിക്കൽസ് ആണ് വെച്ചിരിക്കുന്നത്. ഈ മൂന്ന് വെർട്ടിക്കൽസ് ഇതിൻ്റെ സൈസ് കാണിക്കാം. ഏകദേശം ഇവിടെ ഈ ഗ്യാപ്പ് കണ്ടില്ലേ, ഏഴ് സെൻറ്റി എട്ട് സെൻറ്റിമീറ്ററാണ് ഇവിടെ നമ്മൾ ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈക്വൽ ആക്കുന്നതിനനുസരിച്ചിരിക്കും ഇരിക്കും. ഇവിടെ ട്വൽവ് എം എം പോളിഷ് റോഡുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഗ്യാപ്പാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഏഴ് സെൻറ്റിയൊക്കെയാണ് ഗ്യാപ്പ് വരുന്നത്. ഇതേ ഗ്യാപ്പ് തന്നെയാണ് മുകളിലും അവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് നമ്മൾ പോസ്റ്റായിട്ട് ഇതിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് ഈ ഒരു വുഡൻ പോസ്റ്റ് താഴോട്ട് ഇറക്കി കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു പ്രീമിയം ലുക്ക് കിട്ടണമെങ്കിൽ ഒരിക്കലും നമ്മൾ ഇടയിലിടയിലൊന്നും പോസ്റ്റ് കൊടുക്കാതെ അവിടെയൊന്നും പോസ്റ്റ് കൊടുത്തിട്ടില്ല. ഇവിടെ ഫസ്റ്റ് ഇവിടെ മാത്രമാണ് ഒരു പോസ്റ്റ് വുഡൻ പോസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെ നമ്മൾ രണ്ടുക്ക് രണ്ട് സൈസ് സൈസിൽ വരുന്ന മഹാഗണി വുഡാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ ഈ വെർട്ടിക്കൽസ് കൊടുത്തതിൻ്റെ മുകളിലായിട്ട് ഒരു എം എസിൻ്റെ ഫ്ലാറ്റ് ബാർ, പട്ട എന്നൊക്കെ പറയും, ഫ്ലാറ്റ് ബാർ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ കൊടുത്തതിന് ശേഷം മാത്രമാണ് അതിലാണ് നമ്മൾ ഈ വുഡ് സ്ക്രൂ ചെയ്തിട്ടുള്ളത്. സ്ക്രൂ പ്ലസ് ഗമ്മാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് സ്ട്രെങ്ത് കിട്ടത്തുള്ളൂ. അതുപോലെ മാത്രമല്ല ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെർട്ടിക്കൽസ് മൂന്നെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള ഡിസൈനിൽ രണ്ട് വെർട്ടിക്കൽസ് ആയിട്ടും കൊടുക്കാറുണ്ട്. രണ്ട് വെർട്ടിക്കൽസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുക്കാൽ മുക്കാൽ സ്ക്വയർ ട്യൂബുകളാണ്. ഇവിടെ നമ്മൾ മൂന്നെണ്ണം കൊടുത്തതുകൊണ്ട് നമുക്ക് ഇതേ ഗ്യാപ്പ് തന്നെ ഇങ്ങോട്ടൊക്കെ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ടോട്ടൽ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അത് ഈക്വൽ ചെയ്തിട്ടാണ് ഗ്യാപ്പുകൾ കൊടുക്കുക. അതുപോലെ തന്നെ ഹാൻഡ് റെയിലിൻ്റെ ഹൈറ്റിനെ കുറിച്ച് പറയാം. Stair case hand rail residential പർപ്പസിനാണെങ്കിൽ എപ്പോഴും ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണ്. നയൻറ്റി സെൻറ്റിമീറ്റർ, ഒരു മൂന്നടി എന്ന് പറയും. ഈ മൂന്നടി തൊണ്ണൂറ് സെൻറ്റിമീറ്റർ സ്റ്റാൻഡേർഡ് ആണ്. അത് നമ്മൾ ഫ്ലോ ഇതേപോലെ സ്ട്രെയിറ്റ് ഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ ഫ്ലോറിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കും. സ്റ്റെപ്പിൽ നിന്ന് എടുക്കുമ്പോൾ എപ്പോഴും സ്റ്റെപ്പിൻ്റെ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ടാപ്പ് പിടിച്ച് മെഷർമെൻറ്റ് ചെക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വെർട്ടിക്കൽ ഡിസൈൻസ് നിങ്ങൾക്ക് എപ്പോഴും സേഫ്റ്റി നൽകുന്നുള്ളതാണ്. ചെറിയ മക്കൾ, ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വെർട്ടിക്കൽ ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ ചവിട്ടി കയറിയിട്ട് സേഫ്റ്റി ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഹൊറിസോണ്ടൽ ഡിസൈൻസിനാണ് അത്തരത്തിലുള്ള ഒരു പ്രോബ്ലം ഉള്ളത്. ഇവിടെ ഔട്ട് സൈഡിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡിൽ നമ്മൾ ടോപ്പിൽ വുഡിന് പകരം സ്ക്വയർ ട്യൂബ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. മെറ്റലിൻ്റെ സ്ക്വയർ ട്യൂബുകളാണ് ടോപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള വെർട്ടിക്കൽസ് ഒക്കെ സെയിം ആയിട്ടുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഗ്യാപ്പ് വ്യത്യാസങ്ങളുണ്ട്. ഔട്ട് സൈഡിൽ നമ്മളൊരു പത്ത് സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഹൈറ്റ് എഴുപത് സെൻറ്റിമീറ്റർ മാത്രമാണ് ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ സേഫ്റ്റി ഇഷ്യൂ ഇല്ല. ഇവിടെ ഓൾറെഡി സിറ്റ് ഔട്ടിൽ ഒരു ഹാൻഡ് റെയിൽ ഉണ്ട്. ഇത് ഒരു ഓപ്പൺ ടെറസിൻ്റെ ഒരു ആ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട്, എക്സ്റ്റീരിയർ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട്, എക്സ്റ്റീരിയർ എലിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ് ഹാൻഡ് റെയിലുകൾക്കൊക്കെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള റിക്വയർമെൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓൾ കേരള രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എല്ലായിടത്തും ഞങ്ങളുടെ സർവീസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഈ മഹാഗണി വുഡിനെ കുറിച്ച് ലാസ്റ്റായിട്ട് അതും കൂടിയും പറയാം. മഹാഗണി വുഡാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കെമിക്കൽ ട്രീറ്റ് ചെയ്ത് എടുത്തിരിക്കുന്ന വുഡായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം ഞങ്ങൾ ചെയ്യുന്ന എല്ലാ മഹാഗണി ആയിട്ട് ചെയ്യുന്ന വുഡുകളെല്ലാം